ഇപ്പൊ ഈയിടെയാണെങ്കിലും സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ കണ്ടില്ലേ? എവിടായാലും ശരി, സഭാ സമൂഹത്തോട് മതിപ്പുളവായില്ലാത്ത രീതിയിൽ, അതെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവമതി ഉണ്ടാക്കുന്ന രീതിക്ക് ഈ സിനിമ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, വളരെ അടച്ചുപൂട്ടപ്പെട്ട ഒരു തിയേറ്ററിനുള്ളിൽ എല്ലാ വിധത്തിലും എല്ലാ ജനാലകളും അടച്ച് ശക്തമായ സ്ക്രീനിൽ അതിശക്തമായ രീതിയിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം, അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് യുവജനങ്ങളെ ശക്തമായി സ്വാധീനിക്കും. മുതിർന്ന തലമുറയെ പോലെയല്ല, വളർന്നു വരുന്ന പ്രത്യേക 15 വയസ്സിന് മുകളിലോട്ടുള്ള ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് ഇത് കടന്നു വരുമ്പോൾ അവർ അന്ന് വരെ കാത്തു സൂക്ഷിച്ചതും ഒരുപക്ഷെ വീട്ടിൽ നിന്ന് ലഭിച്ചതുമായ മൂല്യങ്ങളെയൊക്കെ പാറിച്ചെറിയാനായിട്ട് ഈ ശക്തമായ സാന്നിധ്യം, അതിലൂടെ വരുന്നതായ സന്ദേശങ്ങൾ തീർച്ചയായിട്ടും സഹായകമായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ സംവിധായകര്, നിർമ്മാതാക്കൾ അവരുദ്ദേശിക്കുന്ന കാര്യത്തിന് ഫലസിദ്ധി ഉണ്ടാകും. മനസ്സ് മാറും, മനുഷ്യൻ്റെ മനസ്സ് മാറും. ഇതപ്പം മാറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ജാഗ്രത വേണമെന്ന് പറയുന്നത്. ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ദുഷ്ടകഥാപാത്രങ്ങൾ മുഴുവൻ ക്രിസ്ത്യാനിയാണ്. അല്ലെങ്കിൽ അതിലെ ഏറ്റവും അധാർമികമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ അഭിഷിക്തരായ കത്തോലിക്ക വൈദികരാണ്. കള്ളന്മാരെ വൈദിക വേഷം ധരിച്ചു കൊണ്ടുവന്ന് ശുശ്രൂഷ നൽകുന്ന കാര്യങ്ങളൊക്കെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ഇഫക്റ്റ് എന്നതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനസ്സുകളിലേക്ക് ഇങ്ങനെ ഒരു സമൂഹത്തിലാണോ ഞാൻ പിറന്നത്, ഒരവമതി ഉണ്ടാക്കുകയാണ്, ഒരു താല്പര്യമില്ലായ്മ ഉണ്ടാക്കുകയാണ്. അപ്പോ വിശ്വാസം പിഴുതെറിയാൻ വേണ്ടി ഉൾപ്രേരണ നൽകുന്ന ഒരുപാട് സംവിധാനങ്ങളിൽ ഏറ്റവും ശക്തമായ ഒന്ന് ഇന്ന് സിനിമയാണ് എന്ന കാര്യം മുതിർന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്. അവിടെ എല്ലാ തരത്തിലും ഏതെങ്കിലും തരത്തിൽ നന്മയെ കുറിച്ച് അപമതി ഉണ്ടാക്കത്തക്ക രീതിയിൽ അവതരിപ്പിക്കുക മാത്രമല്ല, വ്യത്യസ്തമായ നിർദ്ദിഷ്ടമായ വ്യവസ്ഥകളെ മഹത്വീകരിച്ച് കാണിക്കും. അതല്ലേ? അതായത് ഇങ്ങനെ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടുന്ന സമൂഹം മുഴുവൻ ആകപ്പാടെ പെശകാണ്, അതുകൊണ്ട് അധാർമികമാണ്, അത് വെറുക്കപ്പെടേണ്ടതാണ് എന്ന് ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ചില വ്യവസ്ഥിതികളെ മഹത്വീകരിച്ച് കാണിക്കും. അവരുടെ ഉള്ളറകളെ ഒക്കെ ഒളിച്ചു വെച്ചിട്ട്, അവരുടെ അകത്തെ തിന്മകളെയൊക്കെ പൊതിഞ്ഞു വെച്ചിട്ട് ഒരു തരത്തിലും പുറത്തറിയാത്ത രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പറിച്ച് വലിച്ച് മാറ്റത്തക്ക രീതിയിൽ അവസ്ഥയിലേക്ക് ഈ യുവമനസ്സുകളെ കൊണ്ടുവരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയുമ്പം ക്രിസ്ത്യാനിക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാണ് നിൽക്കുന്നേ? ജാഗ്രത ഇല്ലാത്തതിന്റെ ഫലമായിട്ടല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള വഴിതെറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഇട്ടിട്ട് പോകുന്ന കാണാൻ പാടില്ലേ പെൺകുട്ടികളൊക്കെ? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു?
കുമ്പസാരത്തെക്കുറിച്ച് വളരെ അവമതിക്കത്തക്ക രീതിയിൽ അതിശക്തമായിട്ടുള്ള ചില സംവിധാനങ്ങൾ ആർത്തട്ടഹസിച്ച് ഭയങ്കരമായി കൂവി വിളിച്ചപ്പം ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഈ കുമ്പസാരത്തിന്റെ മഹിമ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായിട്ട് പ്രതികരിക്കാൻ മുമ്പോട്ട് വന്നോ എന്നൊന്ന് പരിശോധിക്കും. എനിക്ക് തോന്നുന്നില്ല. എന്ത് കണ്ടാലും എന്ത് കേട്ടാലും ഒരു അനക്കവുമില്ലാത്ത രീതിയിലേക്ക് ക്രൈസ്തവ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ പരിണിത ഫലം ഇന്ന് അനുഭവിക്കാൻ പോവുകയാണ്. ഇനിയെങ്കിലും ജാഗ്രതയുണ്ടായില്ല എങ്കിൽ, പരിശുദ്ധാത്മാ പ്രേരിതരായി സത്യത്തെ പ്രഘോഷിക്കാനുള്ള ധൈര്യം അവലംബിച്ചില്ല എങ്കിൽ, തിന്മയ്ക്കെതിരെ പടവാളെടുക്കാൻ എന്താ പറഞ്ഞത്? ദൈവവചനമാകുന്ന പടവാളെടുക്കാനാ പറഞ്ഞേ, അടങ്ങിയിരിക്കാനല്ല. ദൈവവചനമാകുന്ന പടവാൾ അല്ല, മനുഷ്യനെ കൊല്ലുന്ന വാളല്ല. ദൈവവചനമാകുന്ന പടവാളെടുത്ത് യുദ്ധം ചെയ്യാനാ പറഞ്ഞേ. സത്യത്തിന്റെ അരമുറുക്കിക്കൊണ്ട് നീതിയുടെ കവചം ധരിച്ച് രക്ഷയുടെ ഒരുക്കമായ സുവിശേഷ പ്രകടന പാദങ്ങൾ സംവഹിച്ചുകൊണ്ട് രക്ഷയുടെ പടത്തൊപ്പി ധരിച്ചുകൊണ്ട് ദൈവവചനമാകുന്ന വാളെടുക്കാനാണ് പറഞ്ഞത്.